ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ജാഗരൂകരായിരിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ പുതിയ നിയമത്തിലെ സുവിശേഷത്തിൻ്റെ ഏടുകളിൽ പലവട്ടം നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടൊക്കെയോ നാം മറന്നുപോകുന്നതും ഈ ഒരു മേഖല തന്നെയാണ് ജീവിതത്തിൽ. ജാഗരൂകരായിരിക്കുക എന്നതുകൊണ്ട് അവിടുന്ന് ഉദ്ദേശിക്കുക ഒരുങ്ങിയിരിക്കുക എന്നതാണല്ലോ. ഈ ലോകജീവിതം ഒരു ഹ്രസ്വമായ തീർത്ഥാടനമാണെന്നും ഇവിടം വിട്ട് ദൈവസന്നിധിയിലേക്കുള്ള യാത്ര നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനിവാര്യതയാണ് എന്നും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈവത്തോടൊത്തായിരുന്ന നമ്മൾ കുറേ കാലമൊക്കെ ഈ ലോകത്ത് ജീവിച്ച് ദൈവം വിളിക്കുന്ന വിളി കേട്ട് അവൻ്റെ സവിധത്തിലേക്ക് പറന്നുയരുക. വിനോദസഞ്ചാരത്തിന് പോകുന്നവരാരും അവിടെ നിരന്തരമായിട്ട് വസിക്കാറില്ലല്ലോ. കുറേ കാലം കഴിയുമ്പോൾ ഒരു മടക്കയാത്ര അനിവാര്യമാണ്. ഈ അനിവാര്യത നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും വരാമെന്ന തിരിച്ചറിവോടുകൂടി റിട്ടേൺ ടിക്കറ്റൊക്കെ എടുത്ത് പോകാൻ തയ്യാറായിരിക്കുക എന്നതാണ് ഈശോ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. കുഞ്ഞ് ഡൊമിനിക് പുണ്യാളച്ചൻ, ഡൊമിനിക് സാവിയോ, അദ്ദേഹം സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് തന്നെ മരിച്ചുപോയൊരു വിശുദ്ധനാണ്. ഒരിക്കൽ കൂട്ടുകാരോടൊത്ത് കളിക്കുവാൻ വൈകുന്നേരം സെമിനാരിയിൽ നിയോഗിക്കപ്പെട്ട സമയത്ത് അവിചാരിതമായ റെക്ടറച്ചൻ മണിയടിച്ചു. കളിയുടെ സമയം തീരുന്നതിന് മുമ്പ് മണിയടിച്ചതുകൊണ്ട് അവരോടിയെത്തി റെക്ടറച്ചൻ്റെ അടുക്കൽ എന്തിനാ വിളിച്ചതെന്നറിയാൻ. അച്ഛൻ പറഞ്ഞു, മക്കളെ, ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ ഈ ലോകം അവസാനിക്കും. ഈ അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങൾ എന്താ ചെയ്യാൻ പോവുക? കൂട്ടുകാർ ഓരോരുത്തരും പറഞ്ഞ ഉത്തരങ്ങൾ വ്യത്യസ്തങ്ങളായിരുന്നു. കുളിക്കണം, വെള്ള ഉടുപ്പിടണം, കുരിശൊക്കെ കൈപ്പിടിച്ച് ഒരുങ്ങിക്കിടക്കണം, ചിലർക്ക് കുമ്പസാരിക്കണം, ചിലർക്ക് മാതാപിതാക്കളെ കാണണം, ചിലർക്ക് സഹോദരമായിട്ടുള്ള തെറ്റുകൾ കുറ്റങ്ങളൊക്കെ പറഞ്ഞു തീർക്കണം.
മിണ്ടാതെ നിന്ന കുഞ്ഞു ഡൊമിനിക്കിനെ കുലുക്കിയിട്ട് അച്ഛൻ ചോദിച്ചു, മോനെ ഡൊമിനിക്കെ, നീ എന്താ ഒന്നും പറയാത്തെ? അവൻ്റെ മുഖത്ത് വിരിഞ്ഞു നിന്നിരുന്ന ഒരു ഭാവം എത്രയും വേഗം അവിടെ നിന്ന് പോകണമെന്ന്. അവൻ അല്പം സങ്കടത്തോടെ വേദനയോടെ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഇനി പത്ത് മിനിറ്റും കൂടെ ഇല്ലേ ലോകം അവസാനിക്കാൻ? അച്ഛൻ അനുവദിച്ചാൽ ഞാൻ ആ പത്ത് മിനിറ്റും കൂടെ പോയി കളിച്ചോട്ടെ? ഡൊമിനിക്ക് സാവിയോ പുണ്യാളച്ചൻ ആ വാക്ക് പറഞ്ഞിട്ട് അധികം കാലം ജീവിച്ചിരുന്നില്ല, മരണമടഞ്ഞു. പക്ഷേ ആ ആത്മാവ് ദൈവസന്നിധിയിലേക്ക് പറന്നുയരുന്നു എന്നും അൾത്താരയിൽ വണങ്ങുന്ന വിശുദ്ധനായി അദ്ദേഹം പ്രഖ്യാപിക്കപ്പെട്ടുവെന്നും സഭയുടെ ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുങ്ങിയിരിക്കാൻ നമുക്ക് സാധിക്കുക. ഈ ലോകജീവിതത്തിൻ്റെ നശ്വരതകൾ നമ്മളെ വല്ലാണ്ട് ഭാരപ്പെടുത്താനും സ്വാധീനിക്കാനും ഇടയാക്കരുത്. നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്ക് കുതിച്ച് ഒഴുകിയിരുന്ന വെള്ളത്തിൽ ഒരു കാട്ടുപോത്തിൻ്റെ ശവശരീരത്തിൽ നിന്ന് ആവോളം മാംസം കൊത്തിയെടുക്കുന്ന ഒരു കഴുകൻ്റെ ചിത്രമുണ്ട്. ആ കഴുകൻ പ്രതീക്ഷയോടുകൂടി അതിൽ നിന്ന് മാംസം കൊത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മൃഗത്തിൻ്റെ യാത്ര അഗാധങ്ങളിലേക്ക് പോകുമ്പോൾ അവസാന നിമിഷം വരെ കൊത്തി വലിച്ചാൽ തനിക്ക് സ്വാദേറുന്ന അവൻ്റെ പച്ചയിറച്ചി ആവോളം കഴിക്കാമെന്ന വിചാരത്തിലാണ് കൊത്തി വലിച്ചുകൊണ്ടിരുന്നു. വലിയ അഗാധങ്ങളിലേക്ക് മൃതദേഹം പതിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവൻ രണ്ട് ചിറകും വീശിയടിച്ച് പറന്നുയരാൻ ശ്രമിച്ചപ്പോഴാണ് തിരിച്ചറിയുന്നത് അവൻ്റെ കാലുകൾ ഈ കാട്ടുപോത്തിൻ്റെ ശവശരീരത്തിലെ മാംസങ്ങൾക്കുള്ളിൽ, മാംസപേശികൾക്കുള്ളിൽ എവിടെയോ ഉടക്കിപ്പോയി. വലിച്ചൂരിയെടുക്കാൻ ശ്രമിക്കാതെ അഗാധങ്ങളിലേക്ക് ആ കഴുകൻ കൂടെ പതിക്കുന്ന വേദനിപ്പിക്കുന്നൊരു ചിത്രം. നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ്. ഈ ലോകത്തിൻ്റെ മോഹവലയങ്ങളിൽപ്പെട്ട് ദൈവരാജ്യ സങ്കല്പങ്ങൾ നഷ്ടപ്പെടുന്നവരായിട്ട് മാറുന്നു. എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം.
കവി ചങ്ങമ്പുഴ നമ്മളെ ഓർമ്മിപ്പിച്ചത് മാറി നടക്കാനാണ്, ആസ്വദിച്ച് തീർക്കാനല്ല. നമ്മുടെയൊക്കെ ജീവിതം ദൈവസന്നിധിയിലേക്ക് പറന്നുയരാനുള്ളതാണ്. അത് കൊക്കുടക്കിയും വിരലുടക്കിയും നഖമുടക്കിയും ഇവിടെ തീരാനുള്ളതല്ല. പ്രത്യാശയോടുകൂടി ദൈവം വിളിക്കുന്നിടത്തേക്ക് ജാഗരൂകതയോടെ പറന്നുയരാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ നമുക്ക് സഹായമാണ്. ഈ ലോകത്തിൻ്റെ മോഹവലയങ്ങളിൽ കുടുങ്ങിപ്പോകാതെ തൻ്റെ ജീവിത പങ്കാളിയോടും കുഞ്ഞിനോടും ചേർന്ന് വിശുദ്ധിയോടെ ജീവിതം നയിച്ചു. ഒരിക്കലും ഈ ലോകബന്ധനങ്ങൾ കീഴടക്കരുതെന്ന് ആഗ്രഹിച്ചോളാം പരിശുദ്ധ അമ്മ. അമ്മ നമുക്കായി മധ്യസ്ഥം യാചിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.